നമസ്കാരം, Rakesh the consultant. ഒരു ബിസിനസ് തുടങ്ങുന്നതിന് മുൻപ് അല്ലെങ്കിൽ നിങ്ങളൊരു ഓണ്ടർപ്രണർഷിപ്പ് life തുടങ്ങുന്നതിന് മുൻപ് തന്നെ നേടിയിരിക്കേണ്ട മൂന്ന് ക്വാളിറ്റി അല്ലെങ്കിൽ മൂന്ന് ഗുണങ്ങൾ അല്ലെങ്കിൽ മൂന്ന് സ്കില്ലുകൾ എന്താണവ നമുക്കൊന്ന് നോക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സ്കില്ലുണ്ട്, ആ സ്കില്ല് വെച്ച് നിങ്ങൾക്കൊരു പ്രോബ്ലത്തിന് സൊല്യൂഷൻ കൊടുക്കാൻ കഴിയുമെങ്കിൽ അത് എങ്ങനെ അത് ഉപയോഗപ്പെടുത്തി നമുക്കൊരു ഇൻകം ജനറേറ്റ് ചെയ്യാം, അതാണ് നമ്മുടെ ചർച്ചാ വിഷയം. അപ്പോൾ അതിനുപകരിക്കുന്ന ഏതൊരു ഓണ്ടർപ്രണർക്കും വേണ്ടുന്ന 3 എസെൻഷ്യൽ സ്കില്ലാണ് നമ്മൾ സംസാരിക്കുന്നത്. Welcome back, Rakesh the consultant. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, ഷെയർ ചെയ്യുക. 1 മില്യൺ ആളുകളെ സഹായിക്കുക, അവർക്ക് ടൈം ആൻഡ് ഫിനാൻഷ്യൽ ഫ്രീഡത്തിലേക്ക് നയിക്കുക, അതിനോടൊപ്പം തന്നെ അവർക്കൊരു ഇൻകം സ്ട്രീം ജനറേറ്റ് ചെയ്യുക, അവരെ life കോച്ചസ് ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ സഹായിക്കുക എന്നുള്ളതൊക്കെയാണ് എൻ്റെ മിഷനും വിഷനും. എൻ്റെ കമ്മ്യൂണിറ്റിയിൽ അംഗങ്ങളാവുന്നതിന് വേണ്ടിയിട്ടുള്ള ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം 3 എസെൻഷ്യൽ സ്കില്ലുകൾ എന്താണ്. ഫസ്റ്റത്തെ സ്കില്ലാണ്, the first skill is public speaking. നിങ്ങളൊരു ഓണ്ടർപ്രണർ ആയി മാറുകയാണെങ്കിൽ നിങ്ങളുടെ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്കുണ്ട്, ഒരു സർവീസ് നിങ്ങൾക്കുണ്ട് എങ്കിൽ ആ പ്രോഡക്റ്റിനെ കുറിച്ച് ആളുകളോട് സംസാരിക്കണമെങ്കിലോ ആ പ്രോഡക്റ്റ് വിൽക്കുന്നതിന് വേണ്ട ഒരു ടീമിനെ സെറ്റപ്പ് ചെയ്യുന്നതിന് അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഓർഗനൈസേഷൻ രൂപവൽക്കരിക്കുന്നതിനോ നിങ്ങൾ ബിസിനസിന്റെ വിവിധ ഘട്ടങ്ങളിൽ, ഈവൻ അത് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ആവാം, ഒരു സോളോ ഓണർഷിപ്പ് ആവാം, എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്കൊരു പ്രോഡക്റ്റിനെ കുറിച്ചോ ഒരു സർവീസിനെ കുറിച്ചോ ആളുകളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് സെയിൽ ആ സാധനം വിൽക്കണമെങ്കിൽ തീർച്ചയായും പബ്ലിക് സ്പീക്കിംഗ് എന്നുള്ള സ്കില്ല് നിങ്ങൾക്കുണ്ടായിരിക്കണം. നിങ്ങൾക്കൊരു ടീം ലീഡറായി മാറണമെങ്കിൽ നിങ്ങളുടെ കീഴിലുള്ള ടീമിനെ കൊണ്ട് നിങ്ങൾക്കുടെ ഓർഗനൈസേഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനം കെട്ടിപ്പടുക്കണമെങ്കിൽ നിങ്ങൾക്കൊരു നല്ല ലീഡർഷിപ്പ് ക്വാളിറ്റി വേണം. അതിനോടൊപ്പം തന്നെ പബ്ലിക് സ്പീക്കിംഗ് എന്നുള്ള എബിലിറ്റി കൂടി വേണം. ആ പബ്ലിക് സ്പീക്കിങ്ങിലൂടെയാണ് നമ്മുടെ ആശയങ്ങൾ നമ്മുടെ ടീം അംഗങ്ങളിലൊക്കെ എത്തിക്കുന്നതും ആ ടീം അംഗങ്ങളിലൂടെ നമുക്ക് നമ്മുടെ സ്ഥാപനത്തിന്റെയോ അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെയോ ഓൺ പ്രോഡക്റ്റിന്റെയോ സെയിലും പോക്കറ്റിന്റെ വലിപ്പം കൂട്ടലും ഒക്കെ നടക്കുകയുള്ളൂ. അടുത്ത എസെൻഷ്യൽ സ്കില്ലാണ് the closing.
Closing വളരെ പ്രധാനമുള്ള ഒരു സ്കില്ലാണ്. എന്തൊരു സാധനം വിൽക്കുകയാണെങ്കിലും സർവീസ് ആണെങ്കിലും അത് ആ സർവീസ് ക്ലോസ് ചെയ്യുക അല്ലെങ്കിൽ ആ ഒരു സെയിൽ എടുക്കുക എന്നുള്ളത് ഒരു പ്രത്യേക കഴിവ് തന്നെയാണ്. നമ്മൾ പ്രോഡക്റ്റിന്റെ മേന്മയെക്കുറിച്ചോ എൻ്റെ പ്രോഡക്റ്റ് എടുത്താലുണ്ടാവുന്ന ഗുണത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഞങ്ങൾ നൽകുന്ന സർവീസിനെ കുറിച്ചോ എത്ര വാചാലരായാലും നിങ്ങൾക്കിത് വേണോ, ഇതിന് ഇത്ര രൂപയാണ് എന്ന് പറഞ്ഞ് വിൽക്കാൻ കഴിയുക എന്നുള്ള സെയിൽ ക്ലോസിങ് അതൊരു സ്കില്ലാണ്. ആ സ്കില്ല് വളർത്തിയെടുക്കുക. ആ സ്കില്ല് നിശ്ചയമായും ഓരോ ഓണ്ടർപ്രണർക്കും വേണം. എങ്കിൽ മാത്രമേ മുൻപുള്ള വീഡിയോകളിൽ പറഞ്ഞ പോലെ I do, we do, then you do എന്നുള്ള ഫോർമാറ്റിലേക്ക് നമുക്ക് നമ്മുടെ കൂടെ വരുന്നവരെ കൺവേർട്ട് ചെയ്യാൻ കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നാമത്തെ സ്കില്ലാണ്, തേർഡ് സ്കില്ലാണ് കോണ്ടന്റ് മാർക്കറ്റിംഗ് അഥവാ കോണ്ടന്റ് ക്രിയേഷൻ. നിങ്ങൾ സൊല്യൂഷൻ നൽകുന്ന ഒരു പ്രശ്നം നിലവിലിവിടെ ഉണ്ട്. ആ പ്രശ്നത്തിന് ഒരു പരിഹാരം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, നിങ്ങളുടെ കയ്യിലുണ്ട് ഇത് നിങ്ങൾ മാത്രം വെച്ചിരുന്ന അറിയുമോ? ഒരിക്കലുമില്ല. അത് നിങ്ങൾ കോണ്ടന്റുകളായിട്ട്, വാല്യൂസ് ആയിട്ട്, ഇൻഫർമേഷൻ ആയിട്ട്, എഡ്യൂട്ടൈൻമെന്റ് ആയിട്ട് എല്ലാം നിങ്ങളുടെ ടാർഗറ്റ് ഓഡിയൻസ് ആരാണോ ആ ആളുകളിലേക്ക് ക്രമേണ എത്തിച്ചാൽ മാത്രമേ നമ്മുടെ ബിസിനസ് നിലനിന്ന് പോവുകയുള്ളൂ. ഇതിപ്പോ നമ്മളെ യൂട്യൂബ് വഴി ഫേമസ് ആയ പല വ്യക്തികളെയും അല്ലെങ്കിൽ യൂസഫ് അലി പോലുള്ള വലിയ വലിയ ഓണ്ടർപ്രണേഴ്സിനെ എല്ലാം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അവരെന്താണ് പബ്ലിക്കിന് നൽകുന്നത്? കോണ്ടന്റ് ആണ് നൽകുന്നത്. അവരെവിടെ പോയാലും അത് വാർത്തയാണ്, അവരെന്ത് ചെയ്താലും അത് വാർത്തയാണ്, അവരെന്തിനെ കുറിച്ച് പറഞ്ഞാലും അത് വാർത്തയാണ്. അതുപോലെ കോണ്ടന്റ് ക്രിയേഷനിലേക്ക് ശ്രദ്ധ കൊടുക്കേണ്ടത് വളരെ വളരെ അത്യാവശ്യമാണ്. ഒരിക്കൽ കൂടി പറയാം, പബ്ലിക് സ്പീക്കിംഗ്, സെയിൽസ്, സെയിൽസ് അല്ല സെയിൽസ് ക്ലോസിംഗ്, അതുപോലെ തന്നെ കോണ്ടന്റ് മാർക്കറ്റിംഗ്. കോണ്ടന്റ് മാർക്കറ്റിങ്ങിനെ ഇന്ന് കോണ്ടന്റ് മാർക്കറ്റിംഗ് അഥവാ കോണ്ടന്റ് ക്രിയേഷൻ പല പല മേഖലകളിൽ ആ കോണ്ടന്റുകൾ ഇട്ട് കൊടുത്തുകൊണ്ടേയിരിക്കുക. സോഷ്യൽ മീഡിയ ഉപയോഗിക്കാം, നമ്മുടെ വെബ്സൈറ്റ് ഉപയോഗിക്കാം, ബ്ലോഗുകൾ ഉപയോഗിക്കാം, ലിങ്ക്ഡിൻ, ഇൻസ്റ്റഗ്രാം, അങ്ങനെ തുടങ്ങിയ നിരവധി പ്ലാറ്റ്ഫോമുകൾ ഇന്ന് നമുക്ക് ഞാൻ എന്ന വ്യക്തിയെ കുറിച്ചോ അല്ലെങ്കിൽ ഞാൻ എന്ന വ്യക്തി നടത്തുന്ന ബിസിനസ്സിനെ കുറിച്ചോ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വളരെ ഈസി ആയിട്ട് ഡിജിറ്റലി എസ്റ്റാബ്ലിഷ്മെന്റിന് വേണ്ടിയിട്ട് സഹായിക്കും. ഇന്ന് നിങ്ങളൊരു ഇൻഷുറൻസ് വിൽക്കുന്ന വ്യക്തിയോ അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യൽ അഡ്വൈസറോ അല്ലെങ്കിൽ ഒരു ഹോട്ടൽ നടത്തുന്ന വ്യക്തിയോ അല്ലെങ്കിൽ ഈവൺ ഒരു പ്രൊഫഷണൽ കുക്കോ ആണെങ്കിൽ പോലും ഒരിക്കലും നമ്മുടെ കസ്റ്റമേഴ്സിനെ ഒരിക്കലും നമുക്ക് മാർക്കറ്റിൽ വലയെറിഞ്ഞ് സൊസൈറ്റിയിൽ നിന്ന് നേരിട്ട് പിടിക്കാൻ ഇന്ന് കഴിയില്ല. അതിന് പ്രധാനമായും നമുക്ക് കടന്നു ചെല്ലാൻ കഴിയുന്നത് ഓരോ വ്യക്തിയുടെയും കയ്യിലുള്ള മൊബൈൽ ഫോൺ എന്ന വസ്തുവിനകത്താണ്. ഇന്ന് എല്ലാവരുടെയും സമയം ഏതാണ്ട് 24 അവറിലെ പകുതിയിലധികം സമയവും കവർന്നെടുക്കുന്നത് ഇന്ന് ഫോൺ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സർവീസിനെ കുറിച്ചും നമ്മുടെ പ്രോഡക്റ്റിനെ കുറിച്ചും നമ്മൾ പറയേണ്ടത് ഫോണിലൂടെ തന്നെയാണ് നമ്മുടെ കസ്റ്റമറിലേക്ക് എത്തിക്കേണ്ടതും. അതുകൊണ്ട് കോണ്ടന്റ് ക്രിയേഷൻ, കോണ്ടന്റ് മാർക്കറ്റിംഗ് വളരെ പ്രധാനമുള്ളതാണ്. അതുകൊണ്ട് ഈ മൂന്ന് മേഖലയും ഈ മൂന്ന് സ്കില്ലുകളും എത്രയും പെട്ടെന്ന് വളർത്തിയെടുക്കുക. നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് ഏവർക്കും കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.